നമസ്കാരം. ഒടുവിൽ വയസ്സാം കാലത്ത് പിണറായിക്ക് ചെങ്കൊടി പുതപ്പ് പുതയ്ക്കാനുള്ള അവകാശവും ഇല്ലാതെയാകുന്നു. തന്റെ അഴിമതിക്ക് വേണ്ടി AKG സെന്ററിനെ ഉപയോഗപ്പെടുത്തിയ ബുദ്ധി വിനാശകാലെ വിപരീത ബുദ്ധി എന്ന നിലയിലേക്ക് മാറുകയാണ്. മകളും കൂടി ചേർന്ന് അഴിമതി നടത്താനാണ് എക്സാലോജിക് എന്ന കമ്പനി തന്നെ തുടങ്ങുന്നത്. അതിന് ഉപയോഗിച്ചതാകട്ടെ AKG സെന്ററിന്റെ മേൽവിലാസവുമാണ്. കാരണം എന്ത് കാര്യത്തിനും ആ അഡ്രസ് കാണുന്നവർ വിറയ്ക്കണം, കോഴ കിട്ടണം എന്നത് തന്നെയായിരുന്നു ലക്ഷ്യം. ആ ലക്ഷ്യമാണ് ഇപ്പോൾ തിരിഞ്ഞു കൊത്തുന്നത്. എക്സാലോജിക് ബംഗളൂരിൽ രജിസ്റ്റർ ചെയ്തത് AKG സെന്ററിന്റെ മേൽവിലാസം ഉപയോഗിച്ചെന്നത് CPM-നും കുരുക്കാവുകയും ചെയ്യും. ഒരു തരത്തിൽ അവർക്കൊരു വടി കിട്ടുകയാണ് പിണറായിക്കെതിരെയും. യഥാർത്ഥത്തിൽ ഇത് കുരുക്കാകുക പിണറായി വിജയനെ തന്നെയാണ്. പാർട്ടിയുടെ പേരിൽ ഇത്ര നാളും പിണറായി ചെയ്തു കൂട്ടിയ അഴിമതിയൊക്കെ പാർട്ടിക്ക് നന്നായിട്ടറിയാം. എന്നാൽ ചോദ്യം ചെയ്യാൻ യെച്ചൂരിക്കും പ്രകാശ് കാരാട്ടിനുമൊക്കെ പേടിയായിരുന്നു. വീണ വിജയന്റെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക് കമ്പനിയും സംസ്ഥാന വ്യവസായ വികസന കോർപ്പറേഷനു കീഴിലെ CMRL തമ്മിലുള്ള ഇടപാടിനെ കുറിച്ച് അന്വേഷണം പ്രഖ്യാപിച്ച കേന്ദ്ര സർക്കാർ അതിനിർണായക നീക്കത്തിലേക്കാണ് നീങ്ങിയത്. വീണ 2014-ലാണ് കമ്പനി ആരംഭിക്കുന്നത്. അക്കാലത്ത് പിണറായി വിജയനും കുടുംബവും തലസ്ഥാനത്ത് താമസിച്ചിരുന്നത് AKG സെന്ററിനടുത്ത് പാർട്ടിയുടെ ഫ്ളാറ്റിലായിരുന്നു. ഈ ഫ്ളാറ്റിന്റെ വിലാസം ഉപയോഗിക്കാതെ പാർട്ടി ആസ്ഥാനത്തിന്റെ തന്നെ വിലാസമാണ് വീണ ഉപയോഗിച്ചത്. അതേസമയം നോമിനിയായി ഉൾപ്പെടുത്തിയ അമ്മ കമലയുടെ വിലാസം കണ്ണൂരിലേതായിരുന്നു. അതുകൊണ്ട് തന്നെ വീണയ്ക്ക് ചോദ്യം ചെയ്യലിന് ഹാജരാകാനുള്ള നോട്ടീസ് നൽകേണ്ടി വരുമ്പോൾ അത് AKG സെന്ററിന്റെ അഡ്രസ്സിൽ അയക്കുമോ എന്നതാണ് നിർണായകം. മുഖ്യമന്ത്രിയുടെ മകൾ വീണ തൈക്കണ്ടിയിൽ മാത്രമായിരുന്നു എക്സാലോജിക്കിന്റെ ഡയറക്ടർ. IT കമ്പനിയുടെ രജിസ്ട്രേഷന് രജിസ്ട്രാർക്ക് നൽകിയിരിക്കുന്ന വിലാസം വീണ തൈക്കണ്ടിയിൽ പിണറായി വിജയന്റെ മകൾ AKG centre പാളയം എന്നായിരുന്നു. CPM ബന്ധങ്ങൾ IT വ്യവസായത്തിൽ പ്രയോജനപ്പെടുത്തുകയെന്ന ദുരുദ്ദേശം തന്നെയായിരുന്നു ഇതിലൂടെ ഉണ്ടായിരുന്നത്. പാർട്ടി കേരള ആസ്ഥാനമായ AKG സെന്ററിന്റെ വിലാസം ഇങ്ങനെ അഴിമതിക്ക് വേണ്ടി ഉൾപ്പെടുത്തുകയായിരുന്നുവെന്നാണ് ഇതുമായി ബന്ധപ്പെട്ടുയർന്ന ആരോപണം. ആരംഭം കുറിച്ച 2014-ലെ സാമ്പത്തിക നഷ്ടത്തിൽ നിന്ന് പിണറായി വിജയൻ മുഖ്യമന്ത്രിയായ 2016 മുതൽ എക്സാലോജിക് കമ്പനി അസാധാരണ ലാഭത്തിലേക്കാണ് കുതിച്ചുയർന്നത്. രാഷ്ട്രീയ അഴിമതി ആരോപണം ഉയരുന്നതിനാൽ മുഖ്യമന്ത്രിയുടെ മകൾ ഡയറക്ടറും ഭാര്യ നോമിനിയുമായുള്ള കമ്പനിയുടെ പ്രവർത്തനങ്ങളെ പൂർണ്ണമായും സംശയത്തിന്റെ നിഴലിൽ നിർത്തുകയാണ് AKG centre വിലാസം. CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങൾക്ക് താമസിക്കാൻ AKG സെന്ററിന് തൊട്ടടുത്ത് അപ്പാർട്ട്മെന്റ് ഉണ്ട്. എന്നാൽ ഈ അപ്പാർട്ട്മെന്റിന്റെ വിലാസം നൽകാതെ CPM ആസ്ഥാനത്തിന്റെ വിലാസം നൽകിയത് ദുരൂഹമാണെന്നാണ് ഉയരുന്ന ആരോപണം. ഇത്രനാൾ പിണറായിക്കെതിരെ ആ ഏകാധിപത്യത്തിനെതിരെ എല്ലാവരും പഞ്ചപുച്ഛമടക്കി നിന്നു. ഇനി അന്വേഷണം വന്ന സ്ഥിതിക്ക് പിണറായിക്കെതിരെ നടപടിയെടുക്കാൻ ഒരുങ്ങുകയാണ് CPM.
പാർട്ടിയുടെ ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാ നന്മയും പ്രതീക്ഷയും ഇല്ലാതാക്കി ആ പാർട്ടിയെ തന്നെ ഇല്ലാതാക്കി കളഞ്ഞ ഏക വ്യക്തിയാണ് പിണറായി വിജയൻ. അന്വേഷണ സംഘം എത്തിയതോടെ പ്രതീക്ഷയിലാണ് അഴിമതിക്കെതിരെ പ്രതിഷേധമുള്ളവരെല്ലാം. കേന്ദ്ര കമ്മിറ്റിയിലടക്കം പിണറായിക്കെതിരെ വലിയ രീതിയിൽ പിന്തുണ കുറയുകയാണ്. പിണറായിയെ പുറത്താക്കണമെന്ന കീഴ്ഘടകങ്ങളുടെ ആവശ്യം കേന്ദ്ര നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ടെന്നാണ് വിവരം. പിണറായിയെ പുറത്താക്കിയില്ലെങ്കിൽ പാർട്ടി പിളരുമെന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. പിണറായി അറസ്റ്റിലാകുമെന്ന് തന്നെയാണ് എല്ലാവരും കരുതുന്നതും. പിന്നാലെ മോളും അറസ്റ്റിലാകുമെന്ന് ഉറപ്പാണ്. ഭാര്യ കമലയുടെ കാര്യത്തിൽ മാത്രമേ ആശങ്കയുള്ളൂ. ഭാര്യയെയും കൊച്ചുമോനെയും നോക്കാൻ മരുമകൻ റിയാസ് പുറത്തുണ്ടാകുമെന്നത് മാത്രമാണ് പിണറായിക്കുള്ള ഏക ആശ്വാസം. പാർട്ടി പിന്തുണയില്ലാതെയാകുന്നതോടെ പിണറായി വെറും പിണമാകും. അഴിമതിക്കെതിരെ ശക്തമായ നടപടിയെടുക്കുമെന്നാണ് പിണറായി തന്നെ പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല പാർട്ടിയുടെ നയവും അത് തന്നെയാണ്. അപ്പോൾ ശതകോടികളുടെ അഴിമതി നടത്തിയ പിണറായിയെ പുറത്താക്കേണ്ടത് പാർട്ടിയുടെ വിശ്വാസ്യത കാത്തു സൂക്ഷിക്കാൻ അത്യാവശ്യം വേണ്ട നടപടി തന്നെയാണ്. നന്ദി.